എത്രയോ കൊല്ലങ്ങളായിട്ട് ടോക്സിക് റിലേഷനിൽ നിന്നുകൊണ്ട് അതൊരു ടോക്സിക് റിലേഷനാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത മന്ദബുദ്ധികൾ ജീവിക്കുന്ന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒക്കെയാണ് ജീവിതം എന്നുള്ളത്. ജീവിതം ഇതല്ലടോ, ഇങ്ങനെ അല്ലടോ ജീവിതം. ജീവിതം എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുക, ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതിന് വലിയൊരു മറ്റേ സംഭവമായിട്ട് വരും ആൾക്കാർ. അയ്യോ, ക്ഷമയുള്ളവരുടെ കൂടെയാണ് പഠിച്ചോനെന്നുള്ളത്. എന്ത് ക്ഷമ, എവിടെ എവിടെ ക്ഷമിക്കണം, എപ്പോൾ ക്ഷമിക്കണം, എങ്ങനെ ക്ഷമിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവൾക്ക് കുടുംബത്തിലുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരെ കൊണ്ടൊന്ന് കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് നാണില്ല. ഈ പ്രോബ്ലംസ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അടച്ചുപൂട്ടി അടച്ചുപൂട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പുറത്തേക്ക് വരുന്നത് ശാരീരികപരമായിട്ടുള്ള വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിട്ടായിരിക്കും വരും. ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. സൗണ്ടൊക്കെ ഇങ്ങനെ പോയിരിക്കുകയാണ്. തീരെ സൗണ്ടില്ലാതിരിക്കുകയായിരുന്നു. ഒട്ടും ഇങ്ങടെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് പുറത്തേക്ക് വരാത്തൊരവസ്ഥയിലായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ കുറച്ചൊന്ന് സൗണ്ട് റെഡിയായപ്പോൾ ശരി, നിങ്ങൾ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യം എന്താണ് ആദ്യത്തെ പോലെ വീഡിയോ ഇടാത്തത്, ഇനി ഇടാത്തതാണോ, ഞങ്ങൾക്ക് കിട്ടാത്തതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി വീഡിയോ ഇടാറില്ല, ഇടാനുള്ളൊരു മാനസികാവസ്ഥയോ ഇവിടെ സാഹചര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞ് മാറി സൈലൻ്റായി എവിടെയെങ്കിലും ഒതുങ്ങി കൂടുക എന്നുള്ളൊരു ചിന്തയൊക്കെ ചില സമയങ്ങളിൽ ഇങ്ങനെ വരും. അതല്ല, നമ്മൾ ഭയങ്കര ആക്റ്റീവായിരിക്കണം, പക്ഷെ നമ്മളെ കൊണ്ട് കഴിയില്ലാലോ എന്നുള്ള കുറേ വിഷമങ്ങൾ ഒരു സൈഡ് വരും. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. കാലിൻ്റെ പ്രശ്നം ഇപ്പോഴും ഉണ്ട്, നല്ല പെയിന് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ കണ്ണ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു സംഭവം ഇപ്പോൾ ഓൾമോസ്റ്റ് 2 വർഷത്തോളമായി എന്ന് തോന്നുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, പഴുപ്പ് വരും, ബ്ലഡ് വരും, വീണു. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു 7-8 കൊല്ലമായി ഈ എഡിറ്റിംഗ് ഫുൾ ടൈം ഈ രാത്രി 3 മണി 4 മണി വരെയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. 1 മണിക്കൂറോ 2 മണിക്കൂറോ മാത്രമായിരിക്കും ഉറങ്ങാൻ കിട്ടുന്ന സമയം. ആ ഉറങ്ങുന്ന ആ ഒരു സമയത്ത് മനസ്സിനുള്ളിൽ കുറേ വേവലാതികളായിരിക്കും. എണീച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇങ്ങനെ കുറേ ടെൻഷൻസും കൊണ്ട് നടക്കുകയല്ലേ. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ്. ഇപ്പോൾ കണ്ണിൻ്റെ വീണ്ടും കൊണ്ട് കാണിച്ചു പിന്നെ ലാസ്റ്റിന് എന്തായാലും ഒരു ഓപ്പറേഷൻ വേണം എന്ന നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. അമ്മ കോളിങ്. അപ്പോൾ കണ്ണ് ചെറിയൊരു സർജറി ചെയ്ത് ഈ കണ്ണും ഇതെവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചൊന്ന് അമ്മ നേർച്ചാക്കിയൊക്കെ വെച്ചിക്കണു, എങ്ങനെയെങ്കിലും ഓപ്പറേഷൻ ഇല്ലാതെ ഒന്ന് റെഡിയാക്കി കിട്ടുമോ പഠിച്ചോനേന്ന് പറഞ്ഞിട്ട്.
കുറയണേന്ന് പറഞ്ഞിട്ട് ചില സമയം കുറഞ്ഞ പോലെ തോന്നും, പിന്നെയും വരും. താഴെ ഉണ്ടായിരുന്നു, നല്ലോണം പഴുത്തിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് മാറിയിട്ടൊന്നുമില്ല, ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ കഴുത്തിൻ്റെ പ്രശ്നം മുമ്പുണ്ടായിരുന്നത്, ഇതിപ്പോൾ എൻ്റെ ആവലാതി പറയാൻ വന്ന പോലെ, അതും എനിക്ക് കഴുത്ത് ഫുള്ളായിട്ട് ബാക്കിലേക്ക് തിരിയാനൊന്നും പറ്റില്ല. അങ്ങനെ കുറേ പ്രോബ്ലംസൊക്കെ ആയിട്ട് നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന പോലെ തന്നെ പ്രോബ്ലംസ് നമ്മുടെ മനസ്സിനും സ്വാഭാവികമായിട്ടുണ്ടാവും. ഒരു റെസ്റ്റും ഇല്ലാതെ നമ്മളിങ്ങനെ ഓടി നടക്കുന്നതൊക്കെ കൊണ്ട്. പക്ഷേ ഇപ്പം ആക്ച്വലി ഇപ്പം കുറേ ആയിട്ട് അങ്ങനെ എനിക്ക് അധികം ബുദ്ധിമുട്ടണ്ട, സമാധാനത്തിലൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള ഒരു തോട്ട്സൊക്കെ ആയിരുന്നു. പിന്നെയാണ് ശരിക്കും റിയലൈസ് ചെയ്യുന്നത് ഇനി അങ്ങോട്ട് കൂടുതൽ ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ചാളുടെയും പഠനം, മറ്റത് മറിച്ചത്, പിന്നെ റനക്കുട്ടി +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരുടെ കമൻസ് കണ്ടു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ തന്നെ പല രീതിയിൽ കമൻ്റ് ഇടും. അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അതിപ്പോൾ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്ന് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളുടെ പരിസരത്ത് വെച്ച് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് കഴിഞ്ഞാലും മനസ്സിലാവും. നിങ്ങളൊരു നല്ല കാര്യം ചെയ്താലും അതിനെ വിമർശിക്കാനും ചീത്ത പറയാനും അതിൽ കുറ്റങ്ങൾ കണ്ടെത്താനും സമൂഹത്തിലെ ആൾക്കാരുണ്ടാവും. നിങ്ങളൊരു ചീത്ത കാര്യം ചെയ്താലും ഉണ്ടാവും. ആരെയും ബാധിക്കാത്ത നിങ്ങളുടെ മാത്രമായിട്ട് ബാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വേറെ ആരെയും നോക്കാതെ ജീവിച്ചു പോയാലും അതിനെയും കുറ്റം പറയുന്ന ആൾക്കാരുണ്ടാവും. എന്ന പോലെ കുറച്ച് കമൻസ് മാത്രം. പക്ഷേ കുറച്ച് എന്താ പറയുക, മറ്റുള്ളവരുടെ ഇമോഷൻസിനൊക്കെ വാല്യൂ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ചിലർ സ്നേഹത്തോടെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, ഓരോ എൻ്റെ വിശേഷങ്ങൾ അറിയാൻ, ഞാനെന്താ ഒന്നും പറയാത്തത്, എന്തൊക്കെയോ ഞാൻ മിസ്റ്റീരിയസ് ആയിട്ട് മറച്ച് വെച്ചുകൊണ്ട് പോകുന്നു അങ്ങനെയെന്നുള്ള രീതിയിൽ. ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന മുമ്പ് സംഭവിച്ച് കഴിഞ്ഞു പോയി നമ്മൾ സക്സസ് ആയിട്ട് വന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും നമ്മളെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്തെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ആൾക്കാർ വന്ന് ചോദ്യം ചെയ്യും, ഇവൾക്ക് കുടുംബത്തിലുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരെ കൊണ്ടൊന്ന് കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവൾക്ക് നാണില്ല മാനില്ല, നീയൊക്കെ ഇങ്ങനെ ജീവിക്കണേനേക്കാളും നിനക്ക് അങ്ങനെ ജീവിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായ രീതിയിൽ ഇതേ നിങ്ങൾ കമൻറ്റ് ഇടും. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? പിന്നെ എനിക്ക് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യപ്പെടേണ്ട കാര്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമല്ലോ. അപ്പം ഞാൻ എന്തെങ്കിലും കാര്യം ഷെയർ ചെയ്യാതെ മറച്ച് വെച്ച് നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആക്ച്വലി അത് മറ്റുള്ളവർ അറിയണ്ട എന്ന് വിചാരിച്ച കാര്യം തന്നെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ വന്ന് പറയണമെന്നൊന്നുമില്ലല്ലോ. എപ്പോൾ ഏത് പോയിന്റിലാണോ എന്തൊരു കാര്യം നമുക്ക് റിവീൽ ചെയ്യണം എന്ന് തോന്നുന്നത് ആ സമയത്ത് നമ്മൾ പറയും. അപ്പം അതിന് മുമ്പ് തന്നെ വന്നിട്ട് ഒരാൾ വന്ന് പറയണു ഇവള് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണു. അപ്പോൾ വേറൊരു പെണ്ണ് അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണു, ഇവളുടെയൊക്കെ വീഡിയോ കാണുന്ന നമ്മളെ പറഞ്ഞാൽ മതി, ഇവൾക്കൊക്കെ അഹങ്കാരമാണ്. എന്തിൻ്റെ പേരിൽ എനിക്ക് അഹങ്കാരം പറയണമെന്നറിയോ? എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്ക് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് എനിക്ക് അഹങ്കാരമാണ്, ഈ വീഡിയോ കാണുന്ന അവരെ പറഞ്ഞാൽ മതിയെന്ന്. ഇവരെന്നെ മാറ്റിയും പറയും, ഇവള് ഫാമിലി കാര്യങ്ങൾ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നു, ഇവള് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നുണകൾ പറയുന്നു, അല്ലെങ്കിൽ സത്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ കുറ്റങ്ങൾ പറയുന്നു, പ്രശ്നങ്ങൾ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ നിങ്ങൾ തന്നെ വരും. നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. നല്ല ജെന്വനായിട്ട് കുറച്ച് ഡീസൻ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരെ കുറിച്ചല്ല പറയുന്നത്. എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി മറ്റുള്ളവരുടെ ലൈഫിൽ സ്വന്തമായിട്ടുള്ള ഇവരുടെ അഭിപ്രായങ്ങളും ഇവരുടെ ആഗ്രഹങ്ങളും തിരിച്ച് മറ്റുള്ളവരുടെ ലൈഫ് ഇവർക്ക് ജീവിക്കണം, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, അല്ലാതെ നല്ല ആൾക്കാരെ കുറിച്ചല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് മോശമായിട്ട് തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള മാനസിക പ്രയാസങ്ങളും ഒക്കെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പിടിച്ച് നിൽക്കാൻ പറ്റുന്നിടത്തോളം ഇൻഷാ അല്ലാഹ് ഞാൻ പിടിച്ച് നിൽക്കും. എന്നെ പ്രതീക്ഷിച്ച് ഈ ഭൂമിയിൽ എന്നെ മാത്രം പ്രതീക്ഷിച്ച് ആശ്രയിച്ച് ജീവിക്കുന്ന എൻ്റെ 5 മക്കളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ തന്നെ അവർക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതെന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുകയും ചെയ്യും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ പറയുക, അണ പൊട്ടിയാൽ ചേരയും കടിക്കും എന്ന് പറയില്ലേ, എന്ന പോലെയൊരു മാനസികാവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിങ്ങനെ കുറേ കാലം ഒന്നും അറിയാതെയും അല്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും മൈൻഡ് ചെയ്യാതെയും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഒരു ലെവലെത്തുന്ന സമയത്ത് പൊതുവേ സ്ത്രീകളുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ കുറേ നമ്മുടെ മനസ്സിലിങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അത് മറ്റുള്ളവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ വലിയ കാര്യങ്ങളായിട്ടോ ഒക്കെ തോന്നാം. പക്ഷെ നമ്മളിതൊക്കെ സോൾവ് ചെയ്യപ്പെടാതെ കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മളിങ്ങനെ കൂട്ടി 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 വയ്ക്കുമ്പോൾ ഒരു പ്രശ്നം എന്തെങ്കിലും ഉണ്ടായി അത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകും. പക്ഷെ അതേസമയം അപ്പം താൽക്കാലിക ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് സോൾവ് ചെയ്യപ്പെടാതെ ഇരിക്കുന്ന പ്രോബ്ലംസ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു മുറിവായിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ചിലപ്പോൾ ഒരു ചെറിയ കാര്യത്തിൻ്റെ പുറത്ത് വലിയ ബോംബായിട്ട് പൊട്ടിത്തെറിക്കാം അല്ലേ? എന്ന പോലെ കുറേ ആൾക്കാർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ഞാൻ എന്തോ പറഞ്ഞ അവിടെ എത്തി. അപ്പം ഈ പറഞ്ഞ പോലെ ചേരയും എന്തോ ഇതായി കഴിഞ്ഞാൽ കടിക്കും എന്ന് പറഞ്ഞ പോലെയുള്ള സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
നമുക്ക് കുറേ കാലമായിട്ട് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങളുടെ കാര്യമാണെങ്കിലും ശ്രദ്ധിക്കുക, കുറേ പ്രോബ്ലംസ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടി അടച്ചു പൂട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പുറത്തേക്ക് വരുന്നത് ശാരീരികപരമായിട്ടുള്ള വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിട്ടായിരിക്കും വരിക. അതിപ്പോൾ ചിലർക്ക് നിർത്താതെ ഛർദി ഉണ്ടാവാം, ചിലർക്ക് നിർത്താതെ തലവേദനയായിട്ട് വരാം, ചിലർക്ക് ഉറക്കമില്ലായ്മ, ചിലർക്ക് കൈവേദന, കൈ ചിലപ്പോൾ ഈ ലെഫ്റ്റ് ഹാൻഡ് ഫുള്ളായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് പോണ പോലെയുള്ള വേദന വരും, ചിലർക്ക് അമിതമായിട്ടുള്ള വിശപ്പ്, വെയിറ്റ് ഗെയിൻ ചെയ്യുക, വെയിറ്റ് ലോസ് ചെയ്യുക, ഹോർമോണൽ ഇൻബാലൻസ് ഉണ്ടാവുക, പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലിൻ്റെ ബലം ഒക്കെ കുറഞ്ഞ് പെട്ടെന്ന് എവിടെയെങ്കിലും തട്ടും മുട്ടും ചെയ്യാതെ പോലും എല്ല് പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ, വെറുതെ ഇരുന്ന് കരച്ചിൽ വരൽ, ഇതുപോലെയുള്ള ഒരുപാട് പ്രോബ്ലംസ് നമ്മൾ എന്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും എന്ത് ടെസ്റ്റ് ചെയ്താലും ചിലപ്പോൾ ഒരിക്കലും മാറാത്ത വിധം ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആക്ച്വലി ഇതൊക്കെ വരുന്നത് മെൻ്റൽ പീസ് ഇല്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ കുറേ കാലങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അനുഭവിച്ച് ഇത് ശരീരം കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കംഫർട്ടല്ല, നീ ഓക്കെ അല്ല, ഓക്കെ ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിൻ്റെ മൈൻഡിനെ ചേഞ്ച് ചെയ്യെന്ന് പറഞ്ഞിട്ട് ശരീരം കാണിക്കുന്ന തെളിവുകളാണ് നിങ്ങളിൽ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരികപരമായിട്ടുള്ള അസുഖങ്ങൾ. മേ ബി ഈ പ്രശ്നങ്ങളൊക്കെ തരുന്നത് പുറത്തു നിന്നും നമുക്ക് ചുറ്റിലും ജീവിക്കുന്ന, ചിലപ്പോൾ സമൂഹത്തിൽ ജീവിക്കുന്ന, ചിലപ്പോൾ നമ്മുടെ വീടിനകത്ത് ജീവിക്കുന്ന ആൾക്കാരിൽ നിന്നുമുള്ള പെരുമാറ്റങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ അതിനും ഏറ്റവും അവസാനം സ്ത്രീകൾ പഴി കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് കാലം അസുഖമുള്ളൂ. ഒന്ന് വെറുതെ ഒന്ന് എല്ലാ പണികളും കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു സ്ത്രീനെ നോക്കിയിട്ട് മിക്ക സ്ത്രീകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കമൻറ്റ് ചെയ്തോ, എപ്പോൾ നോക്കിയാലും ഉറങ്ങന്നെ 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 ഉറങ്ങന്നെ, ഒരു പണിയും ചെയ്യണ്ട. ചിലപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് മൊബൈൽ എന്തെങ്കിലും ജസ്റ്റ് മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടിരിക്കുമ്പോഴായിരിക്കും ഏത് നേരം മൊബൈൽ നോക്കന്നെ നോക്കന്നെ നോക്കന്നെ. ഒരു കാര്യം പറയാം, എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിച്ച് ഒരു പണിയും ചെയ്യാതെ മൊബൈൽ നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ഏറ്റെടുത്ത് എല്ലാ മാനസിക ശാരീരിക വൈകാരിക ബുദ്ധിമുട്ടുകളും ഉള്ളിൽ അടക്കി പിടിച്ച് വിഷമിച്ച് ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നറിയോ? ഫോക്കസ് ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏതെങ്കിലും ഒന്നിനെ മാത്രം നോക്കി പോവുക എന്നുള്ള ഒരു ലക്ഷ്യബോധം ഉണ്ടാവില്ല. കുറേ കാര്യങ്ങളിൽ ചാടിക്കയറി ഇങ്ങനെ ഓരോന്നും ചെയ്ത് ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ എത്തി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയാനുള്ള കാര്യം, ഇതിപ്പോൾ നിങ്ങൾ എൻ്റെ കാര്യമാണെന്ന് വിചാരിക്കരുത്. ഞാൻ നല്ല സുഖ സൗകര്യത്തോടെയല്ലേ ജീവിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ കാര്യമേ അല്ല. ഓക്കെ, ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ലേഡീസ് എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഇത്ത ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും നമുക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ തന്നെ അത്യാവശ്യം നല്ലൊരു മാനസികാവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ ഒരു കാര്യം പറയാം, ബിസിനസ് നമ്മൾ കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഓൺ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എന്നും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാരിറ്റി വർക്കുകളും അതുപോലെ ആ കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. റനക്കുട്ടി വിളിക്കണം, എന്താ നോക്കട്ടെ കേട്ടോ. ഞാൻ ക്യാമറ പറഞ്ഞു നിൽക്കാണ്. ഞാൻ മറന്നു നിൽക്കുക വേമ്പോ. ഓക്കെ, ഞാൻ ഡോർ അടച്ചാലാ.
ബൈ the way, അവിടെ കാവൻസ് മിൽക്ക് ഷേക്ക് വെച്ചിട്ടുണ്ടാ, കുടിച്ചോ.
ആ ശരി. ഒരു ചിറ്റി അർജൻറ്റായിട്ട് വിളിച്ചെടുക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് റനക്കുട്ടി വിളിച്ചതാണ്. തീരെ വയ്യ ആക്ച്വലി, നല്ല ബ്രീത്തിങ് ട്രബിളും ഒക്കെ ഉണ്ട്. സൗണ്ട് കുറച്ചെങ്കിലും തിരിച്ചു കിട്ടിയത് എന്തോ ഭാഗ്യം കൊണ്ടാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ലാസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ഉണ്ടായാലും നിങ്ങൾ സൗണ്ട് പോയി കേട്ടാൽ ഞാനൊരു രഹസ്യം പറയുന്ന പോലെ ഉണ്ടാവും വോയിസ് ഓവർ കൊടുക്കുന്നത്. കുറേ കാലമായിട്ട് വിടാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ വന്നും പോയിട്ടും ഇരിക്കും. നമ്മൾ എത്ര മരുന്ന് കഴിച്ചിട്ടും കാര്യമൊന്നുമില്ല.
അമ്മേ, ബാക്കി 10 അല്ലേ ചെയ്യേണ്ടത്?
ആ ആ അപ്പം പിന്നെ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വരുന്ന കുറേ എൻക്വയറിയിൽ കുറച്ചെങ്കിലും എന്താണെന്ന് വെച്ചാൽ കുറേ എൻ്റെ അടുത്ത് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് പൈസ ചോദിക്കുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും സഹായിക്കണം, സന്തോഷിപ്പിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ആരോഗ്യം അത്രത്തോളം ക്ഷയിപ്പിച്ച് കഷ്ടപ്പെടുത്തി എൻ്റെ ശരീരത്തിനൊക്കെ ബുദ്ധിമുട്ടിച്ച് വിഷമിപ്പിച്ച് ചിലപ്പോൾ എൻ്റെ ഓരോ പാർട്സും പറയുന്നുണ്ടാവും ഒന്ന് റെസ്റ്റ് എടുക്ക്, ഒന്ന് റെസ്റ്റ് എടുക്ക്, ഒന്ന് റെസ്റ്റ് എടുക്ക് എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയാറില്ലേ, 6 മാസം കൂടുമ്പോൾ ചിലപ്പോൾ പടച്ചോൻ എന്നെ കംപ്ലീറ്റ് ആയിട്ട് കിടപ്പിലാക്കും. ഞാൻ വിചാരിച്ചാൽ പോലും എണീക്കാൻ പറ്റാത്ത രീതിയിലേക്കാക്കി എനിക്കൊരു ഒരാഴ്ച റെസ്റ്റ് തരും. കാരണം കുറച്ചെങ്കിലും എണീക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണെങ്കിൽ ഞാൻ വീണ്ടും വേഗം എണീറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇതാക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കുമല്ലോ. അപ്പം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഏർണിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ ആൾക്കാരൊന്നും അല്ല കേട്ടോ. ചിലപ്പോൾ അവരുടെ ആവശ്യങ്ങളൊക്കെ കേട്ടാൽ ഭയങ്കര വിചിത്രമായിട്ടൊക്കെ തോന്നാം. അതായത് ഒരു നേരം ഭക്ഷണത്തിനില്ലാഞ്ഞിട്ട് ചോദിക്കുന്ന ആൾക്കാരല്ല, കുറേ മുമ്പ് വന്നൊരു മെസ്സേജ്, ഭർത്താവ് അറിയാതെ സ്വർണം പണയം വെച്ചിട്ടുണ്ട്, ഭർത്താവ് വരുമ്പോഴേക്കും അത് എടുക്കണം എന്ന്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? എന്താണ്? നിങ്ങൾ എന്തിനാണ് അങ്ങനെ പണയം വെക്കേണ്ട ആവശ്യം? അപ്പോൾ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെടണോ എന്നൊക്കെ എനിക്ക് തോന്നിയപ്പോൾ, കാരണം ഓൾറെഡി ഞാൻ ഈ പറഞ്ഞ പോലെ സമനില തെറ്റി നിൽക്കുന്ന അവസ്ഥയിൽ ബേസിക്കായിട്ട് ഞാൻ കാണുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ബേസിക്കായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്തവർ ചോദിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമോ, ഇതുപോലെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുമോ? ഇതൊക്കെയാണ് ഓരോ അവസ്ഥ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വേണ്ടി ആരും പൈസ ചോദിച്ച് വരരുത്. എനിക്ക് വയ്യ, എനിക്ക് കുറച്ചെങ്കിലും ഒരു സമയം കിട്ടിയാൽ ഞാൻ ഇന്ന് കിടന്ന് റെസ്റ്റ് എടുക്കണം, എൻ്റെ ബോഡി അത് ആവശ്യപ്പെടുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ വലിയ മോട്ടിവേഷനും കാര്യങ്ങളൊന്നും പറയാൻ വന്നതല്ല, ഒരിക്കലും എന്നെപ്പോലെ നിങ്ങളാവരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുക്കാം. ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ സൃഷ്ടിച്ചിട്ടുള്ളത് അവർക്ക് ഭയങ്കര എല്ലാ കഴിവ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ അവർക്ക് സമാധാനം വേണം. ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നും കൊടുക്കാതെ, ഇസ്ലാമിൽ തന്നെ പറഞ്ഞിട്ടില്ലേ, വീട്ടിൽ ജോലിക്ക് ഭാര്യ ഒരാളെ വെച്ച് ചോദിച്ചാൽ വെച്ച് കൊടുക്കണം എന്നാണ്. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഈ പറഞ്ഞ പോലെ വെച്ച് വിളമ്പി കൊടുക്കണമെന്നോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നോ അതൊന്നും യാതൊരു നിർബന്ധമില്ലാത്ത കാര്യമാണ്. ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ കൊടുക്കുന്ന ഔദാര്യം മാത്രമാണ് എന്നുള്ളതാണ്. നമുക്ക് വേറെ കുറേ ഹോർമോണൽ ഇൻബാലൻസ് കാര്യങ്ങൾ, അതായത് പീരിയഡ്സ്, മാസത്തിലൊരു 8 ദിവസം പീരിയഡ്സ് വരുന്നു. ആ പീരിയഡ്സ് വരുന്നതിന് മുമ്പ് കുറേ ഈ ഹോർമോണൽ ചേഞ്ചസ് വരുന്നതുകൊണ്ട് നമുക്ക് കുറേ ഇതൊക്കെ വരും. പക്ഷേ മൂഡ് സ്വിങ് കാര്യങ്ങളൊക്കെ കുറേ കാലം മുമ്പ് നമുക്ക് വരുന്ന മൂഡ് സ്വിങ് പോലും മൂഡ് സ്വിങ് ആണെന്ന് അറിയുന്ന കൂട്ടത്തിലായിരിക്കില്ല നമ്മൾ. ഇപ്പോഴാണ് ഇതൊക്കെ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വരുന്നതുകൊണ്ട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നതും അവർക്ക് കുറച്ചെങ്കിലും സ്പേസ് കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ മുമ്പ് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ. പീരിയഡ്സ് വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പെയിന് കാര്യങ്ങളും ഒക്കെ, പീരിയഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓവുലേഷൻ ടൈമിൽ വേറൊരു മൂഡ്, ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് സ്ത്രീകൾക്ക് ഓവർ സ്ട്രെസ്സ് കൊടുക്കരുത്, കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറേ നിയമങ്ങളുള്ളത്. അതായത് എൻ്റെ മതത്തിനോട് എനിക്ക് കൂടുതൽ അടുപ്പം കാര്യങ്ങൾ തോന്നാനുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് ഒരുപാട് ഇത് തന്നിട്ടുണ്ട്. മറ്റതിലൊക്കെ ഈക്വലായിട്ട് പെണ്ണും ആണും ഒരേപോലെ സമ്പാദിക്കാനും അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത്, പക്ഷെ നമ്മുടെ കയ്യിൽ പറയുന്നത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവളുടെ എല്ലാവിധ ചെലവും, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പിന്നെ അവൾക്ക് എന്തെങ്കിലും കോസ്മെറ്റിക്, അവൾ വിവാഹത്തിന് മുമ്പ് യൂസ് ചെയ്തിരുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം വാങ്ങിച്ചു കൊടുക്കേണ്ട ബാധ്യത ഒരു പുരുഷനാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, അവർ കായികമായിട്ട് അധ്വാനിച്ച് ഇതൊക്കെ നേടിക്കൊണ്ട് വരാനുള്ള കഴിവോ അങ്ങനെയുള്ളൊരു ശാരീരിക ഘടനയോടുകൂടിയാണ് ഒരു പുരുഷനെ സൃഷ്ടിച്ചതും സ്ത്രീയെ പക്ഷെ അങ്ങനെയല്ല എന്നുള്ളത്. പക്ഷെ എന്നിട്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഫാമിലി നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മുടെ ബാധ്യതയല്ല സ്ത്രീകളുടെ, അത് നമ്മുടെ ഔദാര്യം മാത്രമാണ്. പക്ഷേ അതിനെ ഒരു ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരവസരം ആരും കൊടുക്കാതിരിക്കുക. ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമൊന്നല്ല കേട്ടോ. ആരൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് പുറത്ത് പറയാൻ പറ്റാതെ വിഷമിക്കുന്ന കുറേ ആൾക്കാരുടെ, കുറേ പെൺകുട്ടികളുടെ കണ്ണീരാണ് ഈ പറയുന്നത്. എനിക്ക് ഈ പെണ്ണുങ്ങൾ വന്ന് ഭർത്താവിന് ഇതില്ലാന്നും പറഞ്ഞിട്ട്, ഭർത്താവിന് ഇതില്ലാന്നല്ല, ഭർത്താവിന് വേണ്ടി വന്ന് പൈസ ചോദിക്കുന്ന പെണ്ണുങ്ങളെ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി പൈസ ചോദിക്കാൻ വേണ്ടി വിടുന്ന ആണുങ്ങളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ. അതെന്താണെന്നറിയില്ല. ഇവരെന്തിനാണ് നിങ്ങൾ സ്ത്രീകൾ എന്തിനാണ് ഈ ബുദ്ധിമുട്ടുന്നത്? അവരധ്വാനിക്കട്ടെ, അവർ കുടുംബം നോക്കട്ടെ, വാടക കൊടുക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോയി ചോദിക്കാം എന്തിന്? ആണിന് നല്ല ശരീരമില്ലേ, എന്ത് പണി ചെയ്താലും. ഇപ്പോൾ ചിലർക്കൊരു തീരുമാനം ഉണ്ടാവും, ഞാൻ ഇന്ന ജോലികളും ഈ ആണുങ്ങൾക്ക് ഇന്ന ജോലികളെ ഞാൻ ചെയ്യുള്ളൂ, അല്ലാത്തതൊന്നും ഞാൻ ചെയ്യൂല. ഇവന് ആ പറഞ്ഞ ആ ജോലിക്ക് ആ സമയത്ത് ഡിമാൻഡ് ഇല്ല, അല്ലെങ്കിൽ ജോലിക്കാരന് ആവശ്യമില്ല എന്നെനിക്ക് വേറെ പണി ചെയ്യണം. എന്ത് ശരീരമില്ലേ, നല്ല ആരോഗ്യം തന്നിട്ടില്ല, അതിന് വേറെ പെണ്ണുങ്ങളെ പറഞ്ഞേക്കാം പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട്, വാടകക്കും മക്കളുടെ സ്കൂൾ ഫീസ് കെട്ടാനും മക്കളുടെ ബസ് ഫീസ് കെട്ടാനും വേണ്ടിയിട്ട്. ചെയ്യരുത്. പട്ടിണി കിടന്നാലും ഈ ആണുങ്ങൾക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ ഒരാളുടെ മുന്നിലും പോയി കൈ നീട്ടി നിൽക്കരുത്. അതവർ ശീലിക്കും, അതൊരു അഡ്വാൻറ്റേജായിട്ട് അവരുടെ അടുത്ത് അവർ സൂക്ഷിച്ച് ജീവിക്കും. ഇതൊന്നും എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പൊതുവെ ഞാൻ പറയുന്നതാണ്. കുറേ സ്ത്രീകൾ ഇത് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറേ പേര് എനിക്ക് വന്ന് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവരുടെ വിഷമങ്ങൾ കണ്ടുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. പിന്നെ കുറേ ചിരിക്കുന്ന മുഖങ്ങളും പുറത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് കാണിക്കുന്ന മുഖങ്ങളും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കില്ല. അവരുടെ ഉള്ളിൽ കുറേ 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 പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പുറത്തറിയാത്ത ഡിപ്രഷനിലൂടെ ആയിരിക്കും ഈ പറഞ്ഞ കുറേ ആൾക്കാരൊക്കെ നടക്കുന്നുണ്ടാവുക. ഇതൊക്കെ ഇപ്പം എന്തിനല്ല ഞാൻ പറഞ്ഞത്, അതൊക്കെ പോട്ടെ. പിന്നെ ഇനി അങ്ങോട്ട് എൻ്റെ ലൈഫിൽ ഞാൻ പോലും വിചാരിക്കാത്ത കുറേ ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെയാണ് വരാനായിട്ട് പോകുന്നത്. എപ്പോൾ എന്ത് എങ്ങനെ എവിടെ ഷെയർ ചെയ്യണം എന്നുള്ളത് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരും, പറഞ്ഞു തരാം. അതായത് ഒരു എങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ നമ്മൾ ജീവിക്കാൻ പാടില്ല, മറ്റുള്ളവർ നമ്മളെ ചൂഷണം ചെയ്യാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കുറേ സ്ത്രീകളിലെ അങ്ങനെ എന്താ പറയുക, അതിന് പഠിപ്പിച്ചു കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ബോധവൽക്കരിക്കുക എന്ന് പറയില്ലേ. കാരണം എത്രയോ കൊല്ലങ്ങളായിട്ട് ടോക്സിക് റിലേഷനിൽ നിന്നുകൊണ്ട് അതൊരു ടോക്സിക് റിലേഷനാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത മന്ദബുദ്ധികൾ ജീവിക്കുന്ന കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചിലർക്ക് തോന്നും ശരിക്കും എനിക്കെന്താണ് സംഭവിക്കുന്നത്, എനിക്ക് ചുറ്റും എന്താണ് നടക്കുന്നത്, ഞാനെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നു, പക്ഷെ എല്ലാവരും എന്നെ കുറ്റം പറയുന്നു, എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവില്ല. സ്വയം ഒരു സെൽഫ് ഡൗട്ട് കാര്യങ്ങളുണ്ടാവും, ഞാനാണോ തെറ്റുകാരി, ഇല്ല അവരാണോ തെറ്റുകാർ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം സ്കൂൾ ലെവൽസിൽ നിന്ന് പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും കൊടുത്ത് അവരെ നല്ല രീതിയിലൊരു എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നാണ്. അല്ലാതെ ഈ കുറച്ച് കണക്ക് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് കുറേ പണ്ടത്തെ ഒരു ഉപകാരമില്ലാത്ത കുറേ ഹിസ്റ്ററി, ഉപകാരം ഉള്ളതുകൊണ്ട് അതല്ല ഞാൻ പറയുന്നത്, ഒരു ഉപകാരമില്ലാത്ത കുറേ ഹിസ്റ്ററി കാര്യങ്ങൾ പഠിച്ചത് കൊണ്ടൊന്നും ഒന്നും ആയില്ല. ഇനി മുൻപോട്ട് ജീവിക്കാൻ എന്തൊക്കെ ഒരു പെൺകുട്ടിക്കാണെങ്കിലും ആൺകുട്ടിക്കാണെങ്കിലും അറിയണം, മനുഷ്യന്മാരെങ്ങനെയൊക്കെയാണ്, നമ്മുടെ സമൂഹത്തിനെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ പുരോഗമിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണം, നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ എന്തൊക്കെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുക, ശരിക്കും പഠിപ്പിക്കണം. അതാണ് ശരിക്കും വേണ്ടത്. ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടും കുറേ കാര്യങ്ങൾ കണ്ടറിഞ്ഞത് കൊണ്ടാണ് കേട്ടോ എനിക്കിതിങ്ങനെ തോന്നിയിട്ടുള്ളത്. സ്കൂൾ ലെവലിൽ തന്നെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സൈക്കോളജി ലെവലിലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു പറഞ്ഞാൽ കുറേ സൂയിസൈഡ്സ് ഈ സമൂഹത്തിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. കുറേ പെൺകുട്ടികൾ ഈ സൂയിസൈഡ് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്നറിയോ? തനിക്ക് ചുറ്റുമുള്ളവർ തന്നെ മനസ്സിലാക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലമായിട്ട് ആദ്യം അവർ അവരുടെ വീട്ടുകാരുടെ മുന്നിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ട് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്നൊന്ന് രക്ഷപ്പെടുത്തി തായോ എന്ന് പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് ഇവർ പറയും, അയ്യോ നാട്ടുകാരെന്ത് പറയും, അയ്യോ വീട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ വഴി പോണവരെന്ത് പറയും, അല്ലെങ്കിൽ ഈ കാണുന്ന ഉറുമ്പും ചെടികളും അല്ലെങ്കിൽ പട്ടിയും പൂച്ചയൊക്കെ എന്ത് പറയും നമ്മളെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ കുട്ടിയുടെ ജീവിതത്തിലൊരു തീരുമാനം എടുക്കുന്നത്. തിരിച്ച് പറഞ്ഞേക്കും. അപ്പോൾ ഈ കുട്ടി വിചാരിക്കും, എന്നെ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കാണ്ട് ഇവർ പോലും മനസ്സിലാക്കിയില്ലെങ്കിൽ ഞാൻ എത്രത്തോളം പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൂയിസൈഡ് ചെയ്യാം എന്ന രീതിയിൽ ആ കുട്ടി എടുക്കുന്ന ഒരു തീരുമാനമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെള്ള പുതപ്പിച്ച് വരുന്ന കുറേ പെൺകുട്ടികളുടെ ജീവിതം എന്നുള്ളത്. തെറ്റാണ് അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെയൊന്നും ചെയ്യരുത്. ഞാനിപ്പോൾ തന്നെ എത്രയോ വീഡിയോസ് കണ്ടു, ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് അവരുടെ ഉപ്പാനെ വിളിച്ചിങ്ങനെ പറയാണ്, എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, മെൻ്റലി ഫിസിക്കലി ടോർച്ചർ ചെയ്യുന്നു, എനിക്ക് തമിഴിൽ പറയണം താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോഴേ ഇവർ പറയുക, ജീവിതം ഇതാണ്, ഇങ്ങനെയാണ് ജീവിതം എന്നുള്ളത്. ജീവിതം ഇതല്ലടോ, ഇങ്ങനെ അല്ലടോ ജീവിതം, ജീവിതം എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുക, ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതിന് വലിയൊരു മറ്റേ സംഭവമായിട്ട് വരും ആൾക്കാർ. അയ്യോ ക്ഷമയുള്ളവരുടെ കൂടെയാണ് പഠിച്ചോനെന്നുള്ളത്. എന്ത് ക്ഷമ, എവിടെ എവിടെ ക്ഷമിക്കണം, എപ്പോൾ ക്ഷമിക്കണം, എങ്ങനെ ക്ഷമിക്കണം എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ ബാധ്യത തലയിലേറ്റാതിരിക്കാനും നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾ അവരുടെ ഒരു പ്രശ്നമാക്കി മാറ്റാതിരിക്കാനും വേണ്ടിയിട്ട് നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് പഠിച്ചോനുള്ളത്, അതുകൊണ്ട് നീ ക്ഷമിച്ച് ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്ന നിനക്ക് സ്വർഗം കിട്ടുമെന്ന് പറയും. ഒരിക്കലുമില്ല. നിങ്ങൾ ഈ കഷ്ടപ്പാട് അനുഭവിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സ്വർഗം കിട്ടാൻ പോകില്ല. ഭൂമിയിലും നരകം കിട്ടും, അവസാനം നിങ്ങൾ തൂങ്ങിച്ചാവാനായിട്ട് പോകുന്ന നേരത്ത് അവിടെ നിന്നും നരകം കിട്ടുള്ളൂ. അല്ലാതെ ഒരു ഗുണവും ഈ ഭൂമിയിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. ടോക്സിക് റിലേഷനാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവാനുള്ള ധൈര്യം കുറേ പേർക്കില്ല. ഉണ്ടാക്കിയെടുക്കുക, ഉണ്ടാക്കിയെടുക്കുക, അപ്പോഴേ ഒരു പെണ്ണവിടെ വിജയിക്കുള്ളൂ. പക്ഷെ ആ ധൈര്യമൊന്നും ഉണ്ടാവൂല. കുറേ കാലം എടുത്തിട്ട് ആരെങ്കിലുമൊക്കെ ധൈര്യം എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ കുറേ തെണ്ടികൾ വരും. ലോകത്തില്ലാത്ത കുറ്റം പിന്നെ ആ പെണ്ണിനുണ്ടാവൂല. എന്തൊക്കെ പറയണോ എന്തൊക്കെ ചെയ്യണോ എല്ലാം അങ്ങോട്ട് പറയും. കാശ് വന്നപ്പോൾ അവൾക്ക് അവനെ വേണ്ട, അവൾക്ക് ധൈര്യം വന്നപ്പോൾ അവൾക്ക് വേണ്ട, അഹങ്കാരിയാണ്, മറ്റതാണ് മറിച്ചതാണ്. പക്ഷെ അത്രയും കാലം ആ പെണ്ണ് അനുഭവിച്ച ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങൾക്കോ ഒന്നും തന്നെ ഒരു വാല്യൂ ഇല്ലാതെ ഫുൾ കുറ്റവും ആ പെണ്ണിൻ്റെ മേലെ. അതെന്തിനാണെന്നറിയോ? ഇവരുടെ പുറത്തുള്ള തെറ്റുകുറ്റങ്ങൾ അറിയാതിരിക്കാനും വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് ബ്ലെയിം ചെയ്യും. അതിന് കുറേ ഫ്ലൈ മങ്കീസുകളും ഉണ്ടാവും. അതിനെ ഏറ്റുപാടാൻ കുടുംബത്തിൽ കുറേ ആൾക്കാരും ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ചൊന്ന് സെറ്റായി ഒക്കെ വന്നതിന് ശേഷം ഇൻഷാ അല്ലാ ഒരു ബോധവൽക്കരണം എന്ന രീതിയിൽ ജീവനോടെ ഉണ്ടെങ്കിൽ കേട്ടോ, ഇപ്പോൾ ഏകദേശം ചത്ത അവസ്ഥയ്ക്കുള്ളൂ, ഞാൻ വരുന്നതായിരിക്കും. പിന്നെ കുറച്ച് നമ്മുടെ ചാരിറ്റി വർക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും അതിൻ്റെ അപ്ഡേഷൻസും ഒക്കെ നിങ്ങളെ അറിയിക്കണം എന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ വരാം. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് എവിടേക്കോ എത്തി. കുറേ പറയാൻ നമ്മൾ ഇങ്ങനെ ഈ പ്രതികരിക്കുന്ന സ്വഭാവമുള്ളവർക്ക് ഉള്ളൊരു ഇതാണ്, ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വെച്ചിട്ട് എപ്പോഴെങ്കിലും എല്ലാം കൂടെ എടുത്ത് ഇങ്ങോട്ട് കൊട്ടൽ. അപ്പോൾ ആ ഒരു ഇതാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിൽ തന്നത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യപ്പെടേണ്ടതാണ്. ഇന്ന സമയത്ത് എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്ന ആ ഒരു സമയത്ത് ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളായിട്ട്, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യും. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ പറയാൻ വേണ്ടി മാത്രമൊന്നും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ ദുആയിൽ ഉൾപ്പെടുത്തണം, ആത്മാർത്ഥമായിട്ട് തന്നെ ഉൾപ്പെടുത്തണം. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയണേന്ന് നിങ്ങളുടെ വീട്ടിലത്തെ ഒരാളെ പോലെ കണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ബൈ. അസ്സലാമു അലൈക്കും.